Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, 1 and 2 Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ വസതിയിൽ അതിക്രമിച്ച് കടന്നതിന് 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജാപ്പനീസ് സന്ദർശനത്തോടനുബന്ധിച്ച് ലണ്ടനിൽ നടന്ന പരിപാടികളിൽ സുനക്ക് പങ്കെടുക്കുന്നതിനിടെയാണ് നോർത്ത് യോർക്ക്ഷയറിലെ ഋഷി സുനക്കിന്റെ വീട്ടിൽ സംഭവം അരങ്ങേറിയത്. യൂത്ത് ഡിമാൻഡ് എന്ന ഗ്രൂപ്പിൽപ്പെട്ടവരാണ് അറസ്റ്റിലായത്. UK സർക്കാർ ഇസ്രായേലിന് മേൽ ആയുധ ഉപരോധം ഏർപ്പെടുത്തുന്നതിനും പുതിയ എണ്ണ വാതക ലൈസൻസുകൾ നിർത്തണമെന്നും ആവശ്യപ്പെടുന്ന ഒരു കൂട്ടം യുവാക്കളെന്നാണ് യൂത്ത് ഡിമാൻഡ് സ്വയം വിശേഷിപ്പിക്കുന്നത്. അറസ്റ്റിലായവരിൽ 3 പേർ പ്രകടനത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും നാലാമന് സ്വതന്ത്ര ഫോട്ടോഗ്രാഫറാണെന്നും ഗ്രൂപ്പിന്റെ വക്താവ് അറിയിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ് നാലുപേരും. ഈ വർഷത്തെ പെൻ പിന്റർ പുരസ്കാരത്തിന് ലോകപ്രസിദ്ധ എഴുത്തുകാരിയും ബുക്കർ പ്രൈസ് ജേതാവുമായ അരുന്ധതി റോയ് അർഹയായി. നോബൽ സമ്മാന ജേതാവായ നാടകകൃത്ത് ഹരോൾഡ് പിന്ററിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പ്രസിദ്ധ പുരസ്കാരമാണിത്. അരുന്ധതി റോയിയുടെ ശബ്ദം നിശബ്ദമാക്കപ്പെടേണ്ടതല്ലെന്ന് അഭിപ്രായപ്പെട്ട പുരസ്കാര നിർണയ സമിതി പാരിസ്ഥിതിക തകർച്ച മുതൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ വരെയുള്ള വിഷയങ്ങളിൽ അവർ നടത്തിയ വ്യാഖ്യാനങ്ങളെ പ്രശംസിച്ചു. ഇംഗ്ലീഷ് പെൻ 2009-ലാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. UK, Republic of Ireland, Commonwealth, മുൻ കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള എഴുത്തുകാർക്കാണ് പെൻ പിന്റർ പുരസ്കാരം നൽകി വരുന്നത്. ഒക്ടോബർ 10-ന് ബ്രിട്ടീഷ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ അരുന്ധതി റോയിക്ക് പുരസ്കാരം സമ്മാനിക്കും. അരുന്ധതി റോയ്ക്കെതിരെ UAPA ചുമത്താൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena അനുമതി നൽകിയതിന് പിന്നാലെയാണ് പുരസ്കാര വാർത്ത എത്തിയിരിക്കുന്നത്. 2010-ൽ അരുന്ധതി പ്രകോപനപരമായ പ്രസംഗം നടത്തിയെന്ന പരാതിയിലാണ് അവരെയും കാശ്മീർ കേന്ദ്ര സർവകലാശാല പ്രൊഫസർ ഷെയ്ഖ് ഷൌക്കത്ത് ഹുസൈനിനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയിരിക്കുന്നത്. വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയസ് അസാൻജ് ജയിൽ മോചിതനായി. US ചാരവൃത്തി നിയമം ലംഘിച്ചതായി കുറ്റസമ്മതം നടത്താൻ വിസമ്മതിച്ചതിന് പിന്നാലെയാണ് മോചനം. 5 വർഷക്കാലം അദ്ദേഹം ജയിലിലായിരുന്നു. അസാൻജ് UKയിൽ നിന്നും ജന്മനാടായ ഓസ്ട്രേലിയയ്ക്ക് യാത്ര തിരിച്ചെന്നും വിക്കിലീക്സ് അറിയിച്ചു. 2019 ഏപ്രിൽ മുതൽ ലണ്ടനിലെ ബെൽമാഷ് ജയിലിലായിരുന്നു അദ്ദേഹം. US സർക്കാരിന്റെ ആയിരക്കണക്കിന് രഹസ്യരേഖകൾ ചോർത്തി തന്റെ വെബ്സൈറ്റായ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിച്ചു എന്നതാണ് അസാഞ്ചിന്റെ പേരിലുള്ള കുറ്റം. ഈ നടപടി ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടാക്കിയെന്നാണ് അമേരിക്കയുടെ ആരോപണം. 2006-ലാണ് അസാഞ്ച് വിക്കിലീക്സ് സ്ഥാപിക്കുന്നത്. വിക്കിലീക്സിന്റെ പ്രവർത്തനങ്ങൾക്ക് അസാഞ്ചിന് 3 മാധ്യമ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും അമേരിക്ക നടത്തിയ രഹസ്യ പ്രവർത്തനങ്ങളുടെ രേഖകൾ ചോർത്തി പുറത്തുവിട്ടതോടെയാണ് അസാഞ്ച് ലോക ശ്രദ്ധയിലേക്ക് വന്നത്. നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ പല പ്രവർത്തികളുടെയും വിവരങ്ങൾ ഇങ്ങനെ പുറത്തുവന്നു. 2010-ന്റെ അവസാനം 3 ലക്ഷത്തിലധികം പേജുകൾ വരുന്ന രേഖകൾ പുറത്തുവിട്ടതോടെ അസാഞ്ച് അമേരിക്കയുടെ കണ്ണിലെ കരടായി മാറി. അമേരിക്കയ്ക്ക് പുറമെ മറ്റു രാജ്യങ്ങളിലെ ഭരണത്തലവന്മാരുടെയും നേതാക്കളുടെയും പരാമർശങ്ങൾ പുറത്തുവരികയും ചെയ്തു. പല രാജ്യങ്ങളിലായി അഭയം തേടിയ അസാഞ്ചെ 2019 ഏപ്രിൽ ഇക്വഡോർ എംബസിയിൽ നിന്നാണ് ലണ്ടൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2012 മുതൽ അദ്ദേഹത്തിന് അഭയം നൽകിയത് ഇക്വഡോർ ആയിരുന്നു.
നാട്ടിലെ വിശേഷങ്ങൾ. നീറ്റ് പരീക്ഷാ ക്രമക്കേട് വിഷയത്തിൽ പാർലമെന്റിന്റെ ഇരുസഭകളും സ്തംഭിച്ചു. ലോക്സഭയിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം. എന്നാൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കേണ്ടതിനാൽ വിഷയം ചർച്ച ചെയ്യാനാവില്ല എന്ന് സ്പീക്കർ ഓം ബിർള അറിയിച്ചു. പ്രതിപക്ഷം സ്പീക്കറുടെ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാവാത്തതോടെ ബഹളത്തെ തുടർന്ന് ലോക്സഭ താൽക്കാലികമായി നിർത്തിവെച്ചു. വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ചട്ടം 262 പ്രകാരം സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന് രാജ്യസഭയിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. തൃണമൂൽ കോൺഗ്രസ് എംപിമാർ രാജ്യസഭയിൽ നടുക്കളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമല്ലെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചുവെന്ന് നൊബേൽ സമ്മാന ജേതാവ് അമർത്യ സെൻ. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നത് ആശയം ഉചിതമാണെന്ന് താൻ കരുതുന്നില്ല. PTIയോട് സംസാരിക്കുമ്പോഴാണ് ഇന്ത്യ കണ്ട എക്കാലത്തെ മികച്ച സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ അമർത്യ സെൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രതികരണം നടത്തിയത്. ഒരുപാട് പണം ചെലവഴിച്ച് രാമക്ഷേത്രം നിർമ്മിച്ചത് ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമായി ചിത്രീകരിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അത് മഹാത്മാഗാന്ധിയുടെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും രാജ്യത്ത് നടക്കില്ല. ഇന്ത്യയുടെ യഥാർത്ഥ സ്വത്വത്തെ മാറ്റാനുള്ള ശ്രമങ്ങളെയെല്ലാം രാജ്യം ചെറുക്കുമെന്നും അമർത്യ സെൻ വ്യക്തമാക്കി. മതേതര ഭരണഘടനയുള്ള ഒരു മതേതര രാഷ്ട്രമാണ് ഇന്ത്യ എന്നും പോയ BJP സർക്കാരുകളുടെ കാലത്ത് പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചുവെന്നും അമർത്യ സെൻ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ പേര് മാറ്റുന്നുവെന്നത് അടിസ്ഥാനരഹിതമായ പ്രചാരണമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസ് അറിയിക്കുന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ ഇനിയും ആ പേരുകളിൽ തന്നെ അറിയപ്പെടുമെന്നും മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. കേന്ദ്ര ഫണ്ട് ലഭിക്കില്ലെന്ന് വന്നപ്പോൾ സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കി സംസ്ഥാന സർക്കാർ മാറ്റിയെന്ന വാർത്ത പൊതുവെ പ്രചരിച്ചിരുന്നു. അതേസമയം ബ്രാൻഡിങ്ങിനായി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, ആരോഗ്യം പരമധനം എന്നീ ടാഗ് ലൈനുകൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. മറിച്ചുള്ള ആരോപണം തെറ്റാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഏറെ കോളിളക്കമുണ്ടായ ISRO ചാരക്കേസ് ഗൂഢാലോചനയിൽ പ്രതികൾക്ക് കോടതിയുടെ സമൻസ്. ജൂലൈ 26-ന് കോടതിയിൽ ഹാജരാകാനാണ് പ്രതികൾക്ക് നിർദ്ദേശം. ഗൂഢാലോചന കേസിൽ CBI നൽകിയ കുറ്റപത്രം അംഗീകരിച്ച ശേഷമാണ് കോടതി പ്രതികൾക്ക് സമൻസ് അയച്ചത്. മുൻ IB ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് CBI കുറ്റപത്രം നൽകിയിരിക്കുന്നത്. മുൻ DGPമാരായ സിബി മാത്യൂസ്, RB Sreekumar ഉൾപ്പെടെയുള്ളവരാണ് പ്രതികൾ. കായിക വിശേഷങ്ങൾ. യൂറോകപ്പ് ഫുട്ബോളിൽ പ്രീ ക്വാർട്ടർ ലൈനപ്പിന്റെ അന്തിമ ചിത്രം തെളിഞ്ഞു. 24 ടീമുകൾ 16-ലേക്ക് ചുരുങ്ങി. 6 ഗ്രൂപ്പ് ചാമ്പ്യന്മാരും 6 ഗ്രൂപ്പ് റണ്ണേഴ്സുമൊപ്പം 4 മികച്ച മൂന്നാം സ്ഥാനക്കാരുമാണ് പ്രീ ക്വാർട്ടറിലെത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ വമ്പന്മാരായ ക്രൊയേഷ്യ പുറത്തായതും റൊമേനിയ, ഓസ്ട്രിയ ടീമുകൾ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി എത്തുന്നതുമാണ് ഈ യൂറോയുടെ അപ്രതീക്ഷിത ട്വിസ്റ്റ്. പ്രീ ക്വാർട്ടറിൽ ഇംഗ്ലണ്ട് സ്ലോവാക്കിയയെ നേരിടും. ജൂലൈ 1-നാണ് ആരാധകർ കാത്തിരിക്കുന്ന പ്രീ ക്വാർട്ടറിലെ ഗ്ലാമർ പോരാട്ടം. ലോക റാങ്കിങ്ങിൽ 2ഉം 3 സ്ഥാനക്കാർ തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്നു. എംബാപ്പയുടെ ഫ്രാൻസും കെവിൻ ഡെബ്രൂയിന്റെ ബെൽജിയവുമാണ് അന്ന് നേരിടുക. പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ ജൂലൈ 3-ന് അവസാനിക്കും. സിംബാബ്വെക്കെതിരെ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ച് BCCI. യുവതാരം ശുഭ്മൻ ഗിൽ നായകനായ 15 അംഗ ടീമിനെയാണ് പ്രഖ്യാപിച്ചത്. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റനായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ബൂംറ, ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് തുടങ്ങിയവർക്ക് വിശ്രമം അനുവദിച്ചു. നിലവിൽ ലോകകപ്പ് ടീമിനോടൊപ്പമുള്ള മലയാളിയായ സഞ്ജു സാംസൺ, ജസ്വാൾ, റിങ്കു സിംഗ് എന്നിവർ ടീമിലുണ്ട്. ലോകകപ്പിൽ ഇതുവരെ ഒരു മത്സരത്തിനും ഇറങ്ങാത്ത സഞ്ജു സാംസണാണ് Twenty20 ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പർ. ലോകകപ്പിന് പിന്നാലെ ജൂലൈ 6-നാണ് ഇന്ത്യ സിംബാബ്വെ പരമ്പരയ്ക്ക് തുടക്കമിടുന്നത്.
ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.